റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, നീ എന്തിനാ പേടിക്കണേ, അല്ല നമ്മുടെ കൂടെയില്ലേ. ഈ ഒരു ചിന്തയാ നമുക്ക് വേണ്ടത്. അല്ല നമ്മുടെ കൂടെയുണ്ട്. ഏത് പ്രതിസന്ധി വന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ല നമ്മുടെ കൂടെയുണ്ടെന്ന് നമുക്കൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നുമല്ല, മുകളിൽ ആകാശം താഴെ ഭൂമി. മരിക്കുമ്പോ ഈമാനോടുകൂടി മരിക്കണം, അന്തസ്സോടുകൂടി. ഓരോ മനുഷ്യനും മനസ്സിൽ കരുതേണ്ട കാര്യം, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടുകൂടി ജീവിച്ച് നന്മകൾ ചെയ്ത് ജീവിച്ച് മരിക്കുമ്പോ നാൽപ്പത് പേരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം. അതിന് ജീവിക്കുക. നമ്മൾ ജീവിക്കേണ്ടത് കെട്ടിടം പണിയാനൊന്നുമല്ല, സമ്പത്തുണ്ടാക്കാനൊന്നുമല്ല. എടാ, ജീവിച്ചിരിക്കുന്ന കാലത്ത് നല്ലത് പറയാൻ നൂറ് പേരുണ്ട്. ഇപ്പൊ വേണമെങ്കിൽ ഇരിക്കണ ഏത് ഉസ്താമാരെ കുറിച്ച് ആരെ കുറിച്ച് വേണമെങ്കിലും പറയാം. ഇപ്പം തന്നെ നമ്മളൊക്കെ വഴുതിന് പോകുമ്പോ പറയും, നമ്മൾ ഒന്നാമത് ചെറുപ്പക്കാരനാ, നമ്മളെ കയറ്റി ഇരുത്തിട്ട് പറയും ലോക പ്രശസ്തനായ പ്രഭാഷകൻ എന്തൊക്കെ പറയുന്നറിയോ? ഓന് തന്നെ അറിയാം ഈ പറയണൊക്കെ വെറുതെയാണ്. സുഖിപ്പിക്കാൻ വേണ്ടി ആർക്കും പറയാൻ പറ്റും. സത്യത്തിൽ പറയിപ്പിക്കേണ്ടത് ഒരാൾ മരിക്കുന്ന സമയം അവനെ കൊണ്ട് അവനെ കുറിച്ച് നാൽപ്പത് പേര് നല്ലത് പറഞ്ഞ അവൻ രക്ഷപ്പെട്ടു. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ.
മാതാപിതാക്കളുടെ പ്രാർത്ഥന ശ്രദ്ധിക്കണേ. ശാപവാക്കായിട്ടായാലും അല്ലാതെ ആയാലും കുട്ടികളുടെ മേലുള്ള ദുആ അള്ളാഹു ഇജാബത്ത് തരും. ഒരു ഗ്രാമത്തിൽ വസിക്കുന്നതാകുന്ന ഒരു കുട്ടി, ആ കുട്ടി വലിയ വികൃതിയുള്ള കുട്ടിയാണ്, അറബി പയ്യനാണ്. മാതാപിതാക്കൾ എപ്പോഴും അവന്റെ വിഷയത്തിൽ വളരെ ആശങ്കപ്പെട്ടുകൊണ്ട് നിലകൊള്ളുന്ന സമയമാണ്. നാട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും ഇടയിൽ വികൃതി കാണിക്കുന്നതാകുന്ന ആ കുട്ടി, നല്ല ബുദ്ധിയുള്ളതാകുന്ന, ഖുർആൻ പഠിച്ചിട്ടുള്ളതാകുന്ന പൊന്നുമോൻ ഒരിക്കൽ വീട്ടിൽ അതിഥികൾ വന്നപ്പോ ഉമ്മ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോ ആ ഭക്ഷണത്തിന്റെ പാത്രത്തിലേക്ക് മണ്ണ് വാരിയിട്ടു. അപ്പൊ ഉമ്മ ശപിച്ചുകൊണ്ടൊരു ദുആ, പക്ഷെ ആ ശാപം ഹൈറായ നിലയ്ക്കാണ് ദുആ കൊടുത്തത്. അള്ളാഹു നിന്നെ മക്കത്തെ ഇമാമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരൊറ്റ ദുആ. എന്നിട്ട് അദ്ദേഹം അത് പറഞ്ഞിട്ട് ഖുതുബക്കിടയിൽ വിങ്ങി പൊട്ടിയിട്ട് പറയുന്നു, ആ പറയുന്ന വ്യക്തിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഖുതുബ ഓതിക്കൊണ്ടിരിക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു സുദൈസ് എന്ന് പറയുന്ന ഈ വിനീതൻ എന്ന് അദ്ദേഹം പറയാം. ഉമ്മാടെ പ്രാർത്ഥന ശാപമായിട്ട് ദ്വാരുന്നതാണ്, അള്ളാഹു നിന്നെ ഹറമിന്റെ ഇമാമാക്കട്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശാപത്തിന്റെ ദുആ. അവരുടെ ശൈലി അതാ.
നല്ല പക്ഷേ ആറായിരത്തി അറുന്നൂറ്റി ഖുർആന്റെ അക്കല്ലല്ലോ ശരിക്കും. ഖുർആന്റെ ആയത്തിന്റെ എണ്ണം ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ്. അത് എങ്ങനെയാണ് ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് ആയിപ്പോയതെന്നാവും. അങ്ങനെ ആയത്തില്ല ഖുർആൻ. ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറാണ് അക്കം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗോൾഡൻ നമ്പറൊക്കെ വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറൊക്കെ നോക്കിക്കോ, അത് ആയത്തിന്റെ എണ്ണമാണ്. നമ്മൾ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് നല്ല നമ്പറാണെന്ന് നമ്മൾ പറയാം. പക്ഷേ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഖുർആന്റെ അക്കല്ലല്ലോ ശരിക്കും.
ദുനിയാവ് മൊത്തം മറന്നു പോകും. അത്രയും വലിയ സുഖമാണ് സ്വർഗം. എന്നാൽ സ്വർഗം തന്നെ മറന്നു പോകുന്ന ഒരു ഘട്ടം അതെപ്പോഴാണ്? അള്ളാഹു കാണുമ്പോഴാണ് സ്വർഗം മറന്നു പോകുന്നത്. അതാണ് മഹത്തുക്കൾ പറയുന്നുണ്ട് ഹദീസിന്റെ വിശദീകരണത്തിൽ, സ്വർഗത്തിൽ സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവൽ മന്ദബുദ്ധികളായിരിക്കും. നമുക്ക് അവരെ കുറിച്ച് വലിയ ബുദ്ധിയില്ലാത്തവരായിട്ടാണ് തോന്നുന്നത്. ആ ഔലിയാക്കളാണ് അവർ. അവർ പരലോകത്ത് സ്വർഗത്തിലെത്തിയാൽ അവർക്ക് മലക്കള് ഗ്രേപ്സ്, ഗ്രേപ്സിന്റെ ജ്യൂസ്, എന്ത് ഗ്രേപ്സ്, എന്തായാലും വാട്ടർ ബിൽ എന്ത് വാട്ടർ ബിൽ? രമ്യഹർമ്മങ്ങൾ, കെട്ടിടങ്ങൾ എന്ത് കെട്ടിടം? ഏഷ്യാറ്റസ് എന്ത്? ഓ, ഇതൊന്നും പറ്റൂല. എന്നാ ഇതാ സ്വർഗത്തിലെ തരുണീമണികൾ, ഹൂറുൽ ഐൻ. എന്ത് ഹൂറില്ലേ? പിന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടത്? എനിക്ക് എന്റെ അള്ളനെ വേണം. അതാണ് അതാണ് സ്വർഗം തന്നെ മറന്നു പോകുന്ന ഒരു ഘട്ടമാണ് അള്ളാഹുവിനെ കാണുന്ന ഘട്ടം. ഇങ്ങനെ ദുനിയാവിൽ ഒരാൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫി കുല്ലി മക്കാൻ. അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് എവിടെ ഇരുന്ന് കൈകൾ ഉയർത്തിയാലും, ഏത് കോണിൽ വെച്ച് കൈകൾ ഉയർത്തിയാലും, ഏത് പരിസരത്ത് വെച്ച് നിന്നോട് ചോദിച്ചാലും, ഇനി താഴെന്നല്ല മുകളിൽ നിന്നല്ല എവിടെ നിന്ന് ചോദിച്ചാലും അല്ലാ നീ ഉത്തരം തരുമെന്ന് പൂർണ്ണമായ പ്രതീക്ഷയാണ്. അതുകൊണ്ട് പടച്ചവനെ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മഅബൂദു ഫി കുല്ലി മക്കാൻ. ലാ.
എത്ര വലിയ ശത്രുക്കളോടാണെങ്കിലും ശരി, സിഹർ എന്നുള്ളത് നിങ്ങൾ ചെയ്യരുത്, കൂടോത്രം എന്നുള്ളത് നിങ്ങൾ ചെയ്യരുത്. കാരണം അത് നിങ്ങളെ നശിപ്പിച്ചു കളയും. ആ കൂടോത്രം ചെയ്യുന്ന സമയത്ത്, സിഹർ ചെയ്യുന്ന സമയത്ത് ഈ ചെയ്യപ്പെടുന്ന ആളെങ്ങാനും അതിന് പ്രൊട്ടക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുന്ന ആളിലേക്ക് തന്നെ അത് തിരിച്ചു മടങ്ങും എന്നുകൂടെ നമ്മൾ ആലോചിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ ഒരാളും അതിന് നിൽക്കാൻ പാടില്ല. നമുക്കിനി ആരെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലോ അവർക്ക് തടയിടാനുള്ള മാർഗമാണ് ഞാൻ ഇൻഷാ അല്ലാഹ് പറയാൻ പോകുന്നത്. എല്ലാവരും കൈമുതലാക്കി വെക്കണം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പമുള്ളൊരു മാർഗമാണ്. ആരെങ്കിലും ഒരാൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് അയാളുടെ വാതിലിന്റെ മുൻവശത്ത് എഴുതി വെച്ചാൽ, വീട്ടിൽ കയറി വരുന്ന സ്ഥലത്ത് കാണുന്നിടത്ത് എന്ത് ചെയ്യാ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ചാൽ എല്ലാ തരം എന്ത് ചെയ്യാ എടങ്ങേറുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ രക്ഷപ്പെടുത്തുന്നതാണ് എന്ന്.
ഉമ്മമാരെ, എത്ര സ്നേഹമുള്ള മകനാണെങ്കിലും ഖബറിന്റെ ഉള്ളിൽ ഒരു വെളിച്ചമുണ്ടാക്കി തരൂല. വെളിച്ചം വേണോ? കൂടെ എല്ലാവരും വന്നാലും ഒന്ന് വിട്ടു പിരിയാതെ കൂടെയുണ്ടല്ലോ. യത്ബഉൽ മയ്യിത സലാസ്. ഏതാളും മരിച്ചു പോകുമ്പോ മൂന്നെണ്ണം അയാളെ പിന്തുടരും, രണ്ടെണ്ണം പിരിഞ്ഞു പോകും, ഒന്നവിടെ ശേഷിക്കും. ഏതാ രണ്ടെണ്ണം? അഹ്ലുഹു വമാലുഹു. അയാളെ കുടുംബക്കാരും കൂട്ടുകാരും മടങ്ങിപ്പോരും, അയാളെ സമ്പത്തും മടങ്ങിപ്പോരും. വയബ്ഖാ അമലുഹു. ശേഷിക്കുന്നത് അമലുകളാണ്. അള്ള സ്വീകരിക്കുന്ന ഏതെങ്കിലും അമലുകൊണ്ട് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അമല് ചെയ്ത മഹാന്മാർ, അവർക്ക് വേണ്ടി അള്ള സ്വീകരിച്ചില്ലെങ്കിലോ? സ്വീകരിക്കുമെന്ന് ഉറപ്പുള്ള അമ്പിയാക്കൾ പോലും അള്ളാഹിനോട് ദുആ ചെയ്തത് നീ സ്വീകരിക്കണം.